അനിൽകുമാർ.
പണിയിലാണ്.
പണിയാ? എന്ത് പണിയാണ്?
ടൈൽസിന്റെ പണിയാ, ടൈൽസിന്റെ പണി.
ടൈൽസിന്റെ പണി.
ആ.
ടൈൽസ് ഉണ്ടാക്കുകയാണോ അതോ ടൈൽസ് വിരിക്കല് നിർത്തിയിട്ട് ഇനിയുള്ള സമയം നമുക്ക് നോട്ട് വിരിക്കാൻ പോവാം. മനസ്സിലായോ? നോട്ട് തരാൻ വേണ്ടിയാ വിളിച്ചത്.
ആ ആ.
ആ, Boche ടീ വാങ്ങിയിരുന്നോ?
ആ, not ഉണ്ട്. ആ ആ, വാങ്ങി വാങ്ങി.
ആ, ഇപ്പൊ കാര്യം മനസ്സിലായല്ലേ?
ആ ആ, ഇപ്പൊ മനസ്സിലായി.
10 ലക്ഷം അടിച്ചു.
അടിച്ചോ?
ആ, എന്താ വിശ്വാസല്ലേ?
ഓ, ഒരുപാട് കടങ്ങളുണ്ട്.
കടങ്ങളുണ്ടോ? ആഹാ.
ഓ.
ആഹാ, കടമൊക്കെ നമുക്ക് വീട്ടാം, അതൊരു പ്രശ്നമില്ല.
ആ.
എവിടെയാ പണി നോക്കട്ടെ?
പണി തിരൂരാണ്.
ആ, ഇപ്പൊ ഇവിടെ റോട്ടിലാണോ?
ആ, സൈറ്റിലാ.
ആ, ഈ വീടാണോ പണിയണേ?
വലിയ വീടാണേ.
ആ, അവിടെ എവിടെയാ വിരിക്കണ? അകത്താണോ?
തിരൂര്, തിരൂര്. ഞാൻ നിൽക്കുന്നത് കൊണ്ടോട്ടി മലപ്പുറം വരെ.
ആ ഹാ, ആ ശരി. നല്ല അടിപൊളി തലക്കെട്ടൊക്കെയാണല്ലോ.
അത് പൊടി പറഞ്ഞിട്ടേ.
ആ, തലയ്ക്കകത്തൊന്നും ഇല്ലാത്തോണ്ടാണോ തലയ്ക്ക് മുകളില് പുറത്ത്?
ഇങ്ങനെ.
ആ, അടിപൊളി. ഇതല്ലേ ഗ്ലാമർ.
സ്ഥലമൊന്നുമില്ല, അപ്പൊ പൊടി പറക്കണ്ട.
ആ ഹാ ഹാ ഹാ, ശരി, ഓക്കെ. അപ്പോ എന്താണ് 10 ലക്ഷം ചെയ്യാൻ പോകുന്നത്?
10 ലക്ഷം കുറെ കടങ്ങളുണ്ട്, കടങ്ങൾ വീട്ടണം, അതാണ് മെയിനായിട്ട്.
ആ.
ബാങ്കിൽ ലോണൊക്കെ എടുത്തിട്ടാണ് വീടുണ്ടാക്കിയത്. വീടിന് പണി കഴിഞ്ഞിട്ടില്ല.
ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടില് അച്ഛന്, അമ്മ.
ആ.
അമ്മ മരിച്ചുപോയി.
ആ.
പിന്നെ ഭാര്യ, രണ്ട് കുട്ടികൾ.
ആ ആ, ഓക്കെ. ഭാര്യ ജോലി എടുക്കുന്നുണ്ടോ?
ഇല്ലില്ല, വീട്ടിലാ.
കുട്ടികള് എത്ര ക്ലാസ്സിലാ പഠിക്കുന്നത് പിള്ളേരൊക്കെ?
കുട്ടികള് ഒരാൾ പ്ലസ് വൺ ആണ്.
ആ.
ഒരാള് പിന്നെ ഡിഗ്രി കഴിഞ്ഞ്.
അപ്പൊ പിള്ളേരെയൊക്കെ നന്നായി പഠിപ്പിക്കണം.
ഓ.
ഈ കാലത്ത് നമ്മൾ കൊടുക്കേണ്ടത് ഏറ്റവും വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്, വേറെ ഒന്നുമല്ല കൊടുക്കേണ്ടത്. വിദ്യാഭ്യാസം കൊടുക്കണം, അങ്ങേയറ്റം കൊടുക്കണം.
ആ ആ ആ, അതുണ്ട്.
അത്
ഓള് എനിക്ക് എന്തെങ്കിലും ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞേ.
ആ, Okay okay. അപ്പൊ 10 ലക്ഷം കടം വീട്ടാനാണ് ഉപയോഗിക്കാൻ പോകുന്നത് അല്ലേ?
അന്നിപ്പോ എന്താ ചെയ്യാ?
ആ, ഓക്കെ. ചായ കുടിച്ചോ?
ഓ, ചായ കുടിക്കാൻ എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയില്ലേ? അപ്പൊ എങ്ങനെയാ എടുത്തത്?
ഇനി കോഴിക്കോട് പോണം. ഞാൻ ഓൺലൈനിൽ എടുത്താ.
ഓൺലൈനാണോ? bochetea.com അല്ലേ?
അതെ അതെ.
ആ ആ, ചായപ്പൊടി കിട്ടും ഇപ്പോ.
ആ ആ. ഇനി കിട്ടണമെങ്കിലേ.
ആ, ഒന്നില്ലേ നമ്മുടെ സ്റ്റോറുകളിൽ നിന്ന് പിക്കപ്പ് ചെയ്യാം. ഒന്ന് വിളിച്ചു ചോദിച്ചിട്ട് പോണം. ഇപ്പൊ ഭയങ്കര സെയിലായതുകൊണ്ട് കൊണ്ടുവരുന്നതൊക്കെ തീർന്നു പോവാ.
ആ
എത്ര സ്റ്റോക്ക് കൊടുത്തിട്ടും മതിയാവുന്നില്ല.
ആ
അതുകൊണ്ട് കിട്ടും, ഒത്തിരി വൈകിയാലും കിട്ടും കേട്ടോ. ഇനിയിപ്പോ സ്റ്റോറുകളുണ്ട് നമ്മുടെ Boche ഗോൾഡ് ലോൺ എന്ന് പറഞ്ഞിട്ടേ, Boche credits and investments, Boche gold loan 100-300 ബ്രാഞ്ചുകളുണ്ട്. അവിടെയൊക്കെ
ആ ആ
ഒരു 3 ദിവസം, 2-3 ദിവസം കഴിഞ്ഞ് അവിടെയൊക്കെ അവൈലബിൾ ആവും. പിന്നെ അവിടെ ജ്വല്ലറി സ്ഥാപനങ്ങളിൽ അവൈലബിൾ ആവും കേട്ടോ.
ആ.
ഓക്കെ.
ആ, കോഴിക്കോടുണ്ടല്ലോ, കോഴിക്കോട് പോകണം.
ആ ആ അവിടെ നടക്കാവിൽ എവിടെയൊക്കെ ഉണ്ട് നമ്മുടെ ബാങ്കിങ് സ്ഥാപനങ്ങളെ, ഈ NBFC, Boche gold loan കേട്ടോ. അപ്പൊ കളക്ട് ചെയ്യൂ, ചായ കുടിക്കൂ, അഭിപ്രായം പറയൂ. അപ്പൊ വീണ്ടും വീണ്ടും ചായ കുടിച്ചുകൊണ്ടേയിരിക്കൂ, കോടീശ്വരനാകൂ.
അതെ അതെ.
Conquer the world with love. Love you everybody. Your own Boche. Bye.
Cash എങ്ങനെയാ? ക്യാഷ് എവിടെ കിട്ടുക?
അത് നിങ്ങളെ വിളിക്കും, ചെക്ക് തരും. TDS കഴിച്ചിട്ടാണ് തരിക, വിളിച്ചിട്ട് തരും. അത് ഇങ്ങനെ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോ എല്ലാവരും വിളിച്ച് കൊടുക്കുകയാണ് ഒരുമിച്ച്.
ആ ആ.
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ പേടിക്കണ്ട, കടക്കാരോടൊക്കെ ഈ വീഡിയോ കാണിച്ചു കൊടുത്താ മതി. അപ്പൊ ഇനി അവര് സാവകാശം തരും. ഞാൻ വിളിച്ചൊന്ന് കാണുമ്പോ അവർക്ക് മനസ്സിലാവും, പേടിയുണ്ടാവില്ല. ധൈര്യമായിട്ട് പറഞ്ഞോളി കടക്കാരോടൊക്കെ. ഇനി കടങ്ങളൊന്നൊരു പ്രശ്നമല്ല, ഞങ്ങൾ ഇന്നു മുതൽ ബോച്ചെ ടീ ആണ് കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. സന്തോഷമുണ്ടോ?
ആ, സന്തോഷം.
ആ, കണ്ണ് ഞാൻ വിചാരിച്ചു കണ്ണില് പൊടി പോയോന്ന് വിചാരിച്ചു. ഇല്ല, ആനന്ദ കണ്ണീരാണ് അല്ലേ? ഓക്കെ, നന്നായിരിക്കട്ടെ. ആ പണി മറക്കണ്ട, വഴിയിലിടണ്ട, പണി തീർത്തിട്ട് പോണേ.
ഇല്ലില്ല, പണി.
Right, bye, take care, good luck.